ദേശീയപാതയിൽ ചേർത്തല പോലീസ് സ്റ്റേഷന് സമീപം പാലത്തിന്റെയും അടിപ്പാതയുടെയും നിർമ്മാണം നടക്കുന്നിടത്തേക്ക് KSRTC super fast bus ഇടിച്ചു കയറി. അപകടത്തിൽ 28 പേർക്ക് പരിക്കേറ്റു. ചൊവ്വാഴ്ച പുലർച്ചെ 4:30-ഓടെയാണ് അപകടം നടന്നത്. ദേശീയപാതയിൽ ചേർത്തല പോലീസ് സ്റ്റേഷന് സമീപം പാലത്തിന്റെയും അടിപ്പാതയുടെയും നിർമ്മാണം നടക്കുന്നിടത്തേക്കാണ് KSRTC Swift superfast bus ഇടിച്ചു കയറിയത്. അപകടത്തിൽ 28 പേർക്ക് പരിക്കേറ്റു. ചൊവ്വാഴ്ച പുലർച്ചെ 4:30-ഓടെയായിരുന്നു അപകടം. കോയമ്പത്തൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉള്ളവരും അന്യസംസ്ഥാനക്കാരുമുണ്ട്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഡ്രൈവറും കണ്ടക്ടറുമടക്കം 10 പേരെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. അടിപ്പാതയുടെ രണ്ടാം ഘട്ട ഭാഗത്ത് കോൺക്രീറ്റിനായി കെട്ടിയ കമ്പിയിലേക്കാണ് ബസ് ഇടിച്ചു കയറിയത്. നിർമ്മാണം നടക്കുന്നതിനാൽ ഇവിടെ വാഹനങ്ങൾ തിരിച്ചുവിടാൻ താൽക്കാലിക ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരുന്നത്. ഇതെല്ലാം തകർത്താണ് ബസ് ഇടിച്ചു കയറിയത്. ക്രമീകരണങ്ങൾ കാണാതെ മുന്നോട്ട് പോയതാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ഇടിയുടെ ആഘാതത്തിൽ ബസിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ചേർത്തലയിൽ നിന്നും അഗ്നിശമന സേനയെത്തി മുൻഭാഗം പൊളിച്ചാണ് ഡ്രൈവറെയും കണ്ടക്ടറെയും പുറത്തെത്തിച്ചത്. ബസ്സിൽ തന്നെ തെറിച്ചു വീണും സീറ്റിലും കമ്പിയിലും തലയിടിച്ചുമാണ് മറ്റുള്ളവർക്ക് പരിക്കേറ്റത്.